താഴെ വെക്കണം പ്ലീസ്. കാലിങ്ങനെ വെച്ചിരിക്കില്ലേ? നീ ബാത്റൂമിലൊക്കെ ചെരുപ്പില്ലാണ്ട് നടക്കണല്ലേ? നീ പുറത്തൊക്കെ ചെരുപ്പില്ലാണ്ട് നടക്കണല്ലേ? കാലിങ്ങനെ കയറ്റിയിരിക്കല്ലേ?
അഭിനയം അഭിനയം വരട്ടെ, അഭിനയം വരട്ടെ, അഭിനയം വരട്ടെ, വരട്ടെ, വരട്ടെ.
ആ അഭിനയമല്ല, ചെരുപ്പില്ലാണ്ട് നടക്കണല്ലേ?
കണ്ണീര് വരണം, അഭിനയത്തിന്റെ കണ്ണീര് വരണം.
ഒന്ന് വെക്ക്, ഒന്ന് വെക്ക്, കാലൊക്കെ നിലത്ത് വെച്ച് കണ്ടോ?
വരട്ടെ വരട്ടെ, വരട്ടെ, അഭിനയം വരട്ടെ.
ഇതാണ്. ദേ, അതൊക്കെ എനിക്ക് പവർ റൂമിന് കംപ്ലൈന്റ് ഉണ്ട്.
അത് അയാൾ പറയുന്നോണ്ട് നിങ്ങൾ കേൾക്കാതിരിക്കണം. അത് കാര്യമാണ് പറയുന്നത്.
എനിക്ക് കംപ്ലൈന്റ് ഉണ്ട്, എനിക്ക് കംപ്ലൈന്റ് ഉണ്ടെന്ന്, എനിക്ക് കംപ്ലൈന്റ് ഉണ്ട്,
ജാസ്മിന്റെ കാലിൽ അഴുക്കുണ്ട്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അവിടെ നമ്മളെല്ലാരും ഇരിക്കുന്നതാണ്.
എനിക്ക് കംപ്ലൈന്റ് ഉണ്ട്. ദേ, എന്റെ കാലിന്റെ എന്റെ കാലിന്റെ അടി നോക്ക് നിങ്ങൾ.
പൊതുവെ എല്ലാരും ഇരിക്കുന്ന ഏരിയയിലാണെങ്കിൽ നീ ഇപ്പൊ ചെയ്യുന്നത്, അതായത് ചെരുപ്പില്ലാണ്ട് വാഷ്റൂമിലും
ഒരാഴ്ച നീ കംപ്ലൈന്റ് നോക്കിയോ?
ആ, ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, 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 തെറ്റാണെന്ന് ഞാൻ അക്സെപ്റ്റ് ചെയ്തല്ലോ.
അതില് ശരിയല്ല. നിന്റെ ബെഡില് you can, പക്ഷെ എല്ലാരും ഉള്ളത്
തെറ്റാണ്, ശരിയല്ല.
ഇതാണ് പ്ലീസ് പറഞ്ഞില്ലേ? കാല് താഴത്ത് വെക്ക്.
ഋഷി, ഈ കാണിക്കുന്ന പ്ലീസ് അവർ അറിയാത്ത
ദേ, കൈ കൂമ്പി പറയാം, കൈ കൂമ്പി പറയാം, കാല് താഴെ വെക്ക്, കാല് താഴെ വെച്ചിരിക്കും.
ശരി ജാസ്മിനെ, ഞാൻ പ്ലീസ് പറയാം. ജാസ്മിനെ മോളെ, അത് ചെയ്യല്ലടാ, അത് ശരിയല്ലടാ.
ആ കണ്ടോ, ഇങ്ങനെയാണ് ചെയ്യണത്.
നമ്മളെ ചെരുപ്പില്ല നമ്മള് നടന്നിട്ട് വെക്കല്ലേ പ്ലീസ്.
ചെരുപ്പില്ലാണ്ട് ബാത്റൂമിലൊക്കെ നടന്ന് ഇങ്ങനെയാണ് ചെയ്യണത്.
ഞാനത് പറയാതിരുന്നാണ് ഇത്ര നാളെ നിനക്ക് വിഷമാന്ന്
നമ്പർ ടു
ആ
അതൊന്ന് മാറ്റിക്കോ പ്ലീസ്.
ടെസ്റ്റ് നമ്പർ ടു അല്ല, അതെ ക്യാപ്റ്റനെ പറയണ ബി ബി സിക്സിലെ ക്യാപ്റ്റൻ മനസ്സിലായോ?
നമ്പർ ടു ആ ഇതെന്താണ് ഇവളിങ്ങനെ? എന്ത് കഷ്ടമാണ്.
ഈ കാല് താഴെ വെക്കില്ല, ഇതാണ് വെക്കില്ല.
ഞാൻ കാര്യമല്ലേ പറയുന്നത്. രാവിലെ തല്ലണം. അയാള് കുപ്പിയും കൊണ്ട് കയറുന്നത്.
അക്സെപ്റ്റ് ചെയ്യേണ്ട രീതിയിൽ പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യും.
അപ്പൊ ഞാനിപ്പോ അങ്ങനെയല്ലേ പറഞ്ഞു മോളെ കാല്.
അങ്ങനെ
ബ്രോ, ബ്രോ, നീ കാണിക്കുന്നത് കേവലം വേഷം കൊണ്ട് അത്രയ്ക്ക് വണ്ടി പോലെ.
അങ്ങനെ രീതി എന്താ? നീ എന്ത് നീ എന്ത് രീതി കാല് പിടിച്ചെന്നോ? പിന്നെ നിന്റെ കാല് പിടിക്കുക, നീ കാലൊന്ന് താഴെ വെക്കോ, അങ്ങനെ പറയണം. എന്നെ പറ്റി വരും.
ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് വിന്നർ ആരായിരിക്കും? പ്രത്യേകിച്ച് ഇപ്പോൾ ഞെട്ടി നിൽക്കുന്നത് ഒറ്റ കാര്യത്തിലാണ്. ആദ്യമൊക്കെ മണ്ടനാണെന്ന് പറഞ്ഞു, പിന്നെ കോമഡിയൊക്കെ പറഞ്ഞു കളിയാക്കിയിരുന്ന ജിന്റോ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. ജിന്റോനെ വളർത്തി വലുതാക്കുന്നത് വേറെ ആരുമല്ല, അതിനു വേണ്ട വളവും വെള്ളവും ഒക്കെ ഇട്ട് കൊടുക്കുന്നത് ജാസ്മിനാണ്. അപ്പോ ഇപ്പോൾ ഉണ്ടായ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെരുപ്പ് ഉപയോഗിച്ച് പുറത്തിറങ്ങുകയും ബാത്റൂമിലൊക്കെ ഇറങ്ങുകയും ചെയ്യുന്ന ജാസ്മിൻ ആ കാലുപയോഗിച്ച് സോഫയിൽ ഇരിക്കുകയും അങ്ങനെ കീടാണുക്കളെ പരത്തുകയാണ് ജാസ്മിൻ ചെയ്യുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ശരി, ജാസ്മിൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. അപ്പോ ബാത്റൂം കഴുകാനായിട്ട് ഉപയോഗിച്ചിരുന്ന ചൂലുപയോഗിച്ച് ആ ചൂല് കൊണ്ട് ബാത്റൂം കഴുകിയതിന് ശേഷം ആ ചൂല് അടുക്കളയിലേക്ക് കൊണ്ടുവന്ന് പച്ചക്കറി കട്ട് ചെയ്യാൻ വെച്ചിരുന്ന കത്തി കൊണ്ട് അതിന്റെ അറ്റം കട്ട് ചെയ്ത ജിന്റോ ചെയ്തത് ശരിയാണ്. അതായത് ഒരു ഭാഗം മാത്രം നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. ജാസ്മിൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അല്ലെന്നല്ല. പക്ഷെ ഇപ്പോ വളർത്തി വലുതാക്കുന്നത് ജിന്റോ എന്ന് പറയുന്ന വൻമരത്തെയാണ്. ആ വളർത്തി വലുതാക്കുന്നതിനൊപ്പം അവിടെ ഒരാൾ തളർന്നില്ലാതാവുകയാണ്. ഒന്ന് ചെയ്യുമ്പോൾ മറ്റൊന്നിന് വളമാവുമെന്നൊക്കെ നമ്മുടെ സാധാരണ പഴമൊഴിയുണ്ട്, പഴയ ആൾക്കാരൊക്കെ പറയാറുണ്ട്. അപ്പൊ അത് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ എന്ന് പറയുന്ന ഒന്ന് ചീഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് വളമായി മാറിയത് ജിന്റോന് തന്നെയാണ്. കുറച്ചു നേരത്തെ ഉത്തരത്തിലുള്ളത് വെക്കുമ്പോൾ കഷ്ടത്തിലുള്ളത് പോവാതെ നോക്കിയോ എന്ന് പറയുമ്പോൾ കഷ്ടത്തൊക്കെ ഞാൻ വടിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞ് കഷ്ടം കാണിച്ചു കൊടുക്കുന്ന ജിന്റോയെ കാണാം. അതുപോലെ ഒരു എന്താ പറയാ കീശ്വാസം പുറത്തേക്ക് വിടുന്ന ജിന്റോയെ കണ്ടു. അതൊക്കെ മാസമായിട്ട് പലരും കാണിക്കുന്നുണ്ട്, ചിലർ കോമഡി ആയിട്ട് കാണിക്കുന്നുണ്ട്, ചിലരത് നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, അതൊക്കെ ശരിയാണോ എന്നുള്ളത് നമുക്ക് ആലോചിക്കേണ്ടതാണ്. ജിന്റോ ഇപ്പൊ നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ ഫാൻ ബേസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഇപ്രാവശ്യം വിജയിക്കാൻ സാധ്യത ജിന്റോയാണ്. ജിന്റോ അഭിനയിച്ച സിനിമയിലെ പല ഭാഗങ്ങളും ഇപ്പോൾ ഓൺലൈൻ മീഡിയകളിൽ സജീവമാണ്. ഇൻസ്റ്റഗ്രാം പോലുള്ള പല വിളയിടങ്ങളും എന്ന് പറയാം. ഈ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ വരുന്നത് എനിക്ക് തോന്നുന്നു ഇൻസ്റ്റയിലും പിന്നെ ഫേസ്ബുക്കിലൊക്കെയാണ്. അപ്പൊ അവിടെയൊക്കെ ജിന്റോയുടെ പല വീഡിയോസും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ജിന്റോ ഈ ഒരു തരത്തിൽ പൊന്തി വരുന്നതിനൊപ്പം ജാസ്മിൻ അവിടെ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് കഴിഞ്ഞ് അവരുടെ ജീവിതത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഇനി ജാസ്മിൻ എന്ത് സംഭവിക്കും? എന്തായാലും സ്വാഭാവികമായിട്ടും വളരെയധികം വെറുപ്പ് സമ്പാദിച്ച് ഈ വെറുപ്പിനെ എല്ലാം വലിച്ചെടുത്തുകൊണ്ട് വളരുന്ന വലുതായ ഒരു വൻ വൃക്ഷമായി മാറിയിരിക്കുകയാണ് ജിന്റോ. ഇപ്രാവശ്യത്തെ വിജയിയായിട്ട് ജിന്റോ വരുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും ഇതുകൊണ്ടൊക്കെ എന്ത് വളർച്ചയാണ് ഈ താരങ്ങൾക്ക് ഉണ്ടാവുക എന്നത് കണ്ടു തന്നെ അറിയണം. സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ജിന്റോയായിരിക്കും വിജയി എന്നാണ്. അത് പെട്ടെന്നൊന്നും ജാസ്മിൻ പുറത്തു പോകാതിരുന്നാൽ അത് ജിന്റോയ്ക്ക് ഉപകാരം ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും ജാസ്മിൻ അവിടെ നിൽക്കേണ്ടത് ജിന്റോന്റെ ആവശ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോ ജാസ്മിൻ എന്തായാലും അവസാനം വരെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ മൂന്നാമതൊക്കെ ജാസ്മിൻ വന്നേക്കാം, അതിനിടയിൽ ഗബ്രി പറഞ്ഞ് പുറത്തു പോയേക്കാം. അപ്പോ അവസാനം ഒന്നാമത് ജിന്റോ കൊണ്ടുപോകാം. അതിനിടയിൽ ഒരാള് ഒരു പൊന്തി വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, എന്നാൽ അവിടെ ഇവിടെയൊക്കെ തട്ടി അയാൾ എവിടെയോ ഇല്ലാതായി. അപ്പൊ കാത്തിരിക്കാം ഇനി എന്ത് സംഭവിക്കും അറിയാൻ. അപ്പൊ മറ്റു വീഡിയോകൾക്കായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങ് മുന്നോട്ട് പോവാം.